ഇസ്രായേലിനെതിരെ ഇസ്ലാമിക സഖ്യം അനിവാര്യമാണെന്ന് Turkey president Recep Tayyip Erdogan പ്രഖ്യാപിച്ചു. യുദ്ധാരംഭത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഇറാന്റെ ഭാഷയിലൂടെ തുർക്കിയുടെ പ്രസിഡന്റ് ആധികാരികമായി മുസ്ലിം ഐക്യത്തെക്കുറിച്ചും ഇസ്ലാമിക രാജ്യങ്ങളുടെ ഏകോപനത്തെക്കുറിച്ചും സംസാരിക്കുന്നത്. ഇത് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ തന്നെ വലിയ രീതിയിൽ പ്രതിഷേധത്തിനിടയാക്കിയതാണ്. ഇസ്രായേൽ വിദേശകാര്യമന്ത്രി തുർക്കി ചെയ്യുന്ന ഈ പ്രവർത്തനത്തെ അംഗീകരിക്കാൻ സാധിക്കുകയില്ല എന്നുള്ളതും മറ്റ് രാജ്യങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ട് ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യാനുള്ള ഒരു ഏകോപനം ഉണ്ടാക്കുക എന്നുള്ളത് അംഗീകരിക്കാൻ സാധിക്കാത്ത കാര്യമാണ് എന്നും ഇതിനോടനുബന്ധിച്ച് തന്നെ തുർക്കിയുടെ നിലപാടിനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരികയും ചെയ്യ രംഗത്ത് വരികയും മീഡിയക്കാരോട് ഈ കാര്യങ്ങൾ തുറന്നു പറയുകയും ചെയ്തു. തുർക്കി പറയുന്ന കാര്യം ഇതാണ്: പശ്ചിമേഷ്യയിലെ അറബ് ഭൂപ്രദേശം പിടിച്ചെടുക്കുക എന്നുള്ളത് കൂടി ഇസ്രായേലിന്റെ ലക്ഷ്യത്തിൽപ്പെട്ടതാണ്. ഫലസ്തീൻ എന്ന് പറയുന്ന പ്രദേശം മാത്രമല്ല ഉദ്ദേശിക്കുന്നത്, വ്യത്യസ്തമായിരിക്കുന്ന അറബ് മേഖലയിലെ ഭൂപ്രദേശം പിടിച്ചെടുത്തുകൊണ്ട് വിശാലമായ ഇസ്രായേൽ സാമ്രാജ്യം ഉണ്ടാക്കുക എന്ന പതിറ്റാണ്ടുകൾക്ക് മുമ്പേ ഉള്ള ഇസ്രായേലിന്റെ ലക്ഷ്യം പ്രാവർത്തികമാക്കാനുള്ള പ്രവർത്തനം ഏറെക്കുറെ ഇസ്രായേൽ ആരംഭിച്ചിരിക്കുന്നു. ഇത് മേഖലയിൽ വലിയ രീതിയിലുള്ള വിഷയങ്ങൾ ഉണ്ടാക്കും എന്നതിനാൽ ഏകോപിപ്പിച്ചുകൊണ്ട് തന്നെ ഇസ്രായേലിനെ പ്രതിരോധിക്കുന്ന ഒരു സംവിധാനം ഉണ്ടാവണം എന്നാണ് റജബ് തയ്യിബ് ഉർദുഗാൻ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ആധികാരികമായി പറഞ്ഞിരിക്കുന്നത്. ഇന്ന് ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ക്രൂരമായിരിക്കുന്ന പ്രവർത്തനത്തെ അങ്ങനെ തന്നെ മുഖവിലക്കെടുക്കാതെ മാറി നിൽക്കുന്നതോ അഭിപ്രായം പറയാതെ മാറി നിൽക്കുന്നതോ ശരിയായിരിക്കുന്ന നിലപാടല്ല എന്നുള്ളതും, പാലസ്തീനെ മാത്രമല്ല മൊത്തത്തിൽ അറബ് മേഖലയെ ബാധിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ പോവുകയാണ് എന്ന് തുടങ്ങി നീണ്ടിരിക്കുന്ന ഒരു പരാമർശങ്ങളും വിമർശനവുമാണ് നടത്തിയത്. അതോടനുബന്ധിച്ച് അറബ് രാജ്യത്തിന്റെ ഏകോപനത്തെക്കുറിച്ചും അദ്ദേഹം കൃത്യമായ രീതിയിൽ പരാമർശിച്ചുകൊണ്ട് സംസാരിച്ചു. അപ്പോൾ ഇന്നത്തെ ലോകത്തിലെ ശക്തമായിരിക്കുന്ന രാജ്യങ്ങൾ മുഴുവൻ ഇസ്രായേലിനോട് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നു എന്നതിനാൽ മറ്റു രാജ്യങ്ങൾ ഇസ്രായേലിനെതിരെയോ അമേരിക്കക്കെതിരെയോ സംസാരിക്കാൻ ഭയപ്പാടുണ്ടാക്കുന്നത് നമ്മുടെ നിലനിൽപ്പിനെ സാരമായി ബാധിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തും എന്ന് ഞാൻ സംശയിക്കുന്നു എന്നുകൂടിയാണ് അദ്ദേഹം അതിനോടനുബന്ധിച്ച് പറയുന്നത്. അപ്പോൾ ഈജിപ്ത്, സിറിയ എന്നീ രാജ്യങ്ങളുമായി നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിച്ചുകൊണ്ട് അവരെ ഏകോപന സംവിധാനത്തിലേക്ക് ഒരുക്കിക്കൂട്ടുക എന്നുള്ളത് ഈ ഉദ്ദേശത്തിന്റെ പ്രധാനമായിരിക്കുന്ന കാര്യമാണ് എന്നുകൂടി അദ്ദേഹം പറയുന്നു.
ഈജിപ്തും സിറിയയുമായിട്ട് വലിയ രീതിയിലുള്ള സൗഹൃദ ബന്ധമൊന്നും തുർക്കിക്കില്ല. എന്നാൽ ആ നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിക്കുകയും എന്നിട്ട് അവരെ ഇതിലോട് അണി അണിനിരത്തുക എന്ന് പറയുന്നതിന്റെ പ്രധാനമായിരിക്കുന്ന കാര്യം ഇസ്രായേലിന്റെ അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളാണ് എന്നതിനാലും ഏറെക്കുറെ സിറിയ ഇസ്രായേലുമായിട്ട് കാലാകാലം പൊരുതി നിൽക്കുന്ന ഒരു രാജ്യവും തൊള്ളായിരത്തി അറുപത്തിയേഴ് കാലത്ത് ഇസ്രായേലിന്റെ ഭൂപ്രദേശം ഗോലാൻ കുന്നിന്റെ ഭാഗങ്ങളെല്ലാം ഇസ്രായേൽ പിടിച്ചെടുക്കുകയും ചെയ്തു എന്നൊരു വിഷയങ്ങളൊക്കെ നിലനിൽക്കുന്നതിനാൽ ഇസ്രായേൽ ഈ യുദ്ധമുഖത്ത് സജീവമായിട്ടുണ്ടാവണം എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ് എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. അധിനിവേശം വെസ്റ്റ് ബാങ്കിൽ Turky അമേരിക്കൻ വംശജ കൊല്ലപ്പെട്ടതോടുകൂടിയാണ് യഥാർത്ഥത്തിൽ Turky രൂക്ഷമായ രീതിയിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇടപെടുകയും ഐക്യത്തിന്റെ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തത്. അപ്പോ തുർക്കിയുടെ വംശജക്ക് വെസ്റ്റ് ബാങ്കിൽ ജീവിക്കാനുള്ള അവകാശമില്ല എന്ന് ഇസ്രായേൽ തെളിയിക്കുന്ന രീതിയിലാണ് ആ സഹോദരിയെ കൊലപ്പെടുത്തിയത് എന്നാണ് Turky പറയുന്നത്. അപ്പോൾ ഏത് പൗരയാണ് അല്ലെങ്കിൽ പൗരനാണ് എന്ന് നോക്കാതെ രീതിയിലുള്ള ക്രൂരമായിരിക്കുന്ന അക്രമ പരമ്പര തന്നെ വെസ്റ്റ് ബാങ്കിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിലൊക്കെ ഇസ്രായേൽ ആരംഭിച്ചിരിക്കുന്നു. നമ്മൾക്കിതെങ്ങനെ കണ്ടു നിൽക്കാൻ വേണ്ടി സാധിക്കും? അഹന്തയും കൊള്ളയും അക്രമവും ഒഴിവാക്കുക എന്നുള്ളത് ഇസ്രായേൽ ഒരു കാലത്തും ചെയ്യാത്ത പ്രവൃത്തിയാണ്. അവർ ഏറ്റവും ക്രൂരമായ രീതിയിൽ പ്രവൃത്തി ചെയ്യുന്ന സമയത്ത് അതിലവർ ആനന്ദം കണ്ടെത്തുന്നു. മനുഷ്യന്റെ അവകാശത്തെയോ സ്വാതന്ത്ര്യത്തെയോ അവർ വിലമതിക്കുന്നില്ല. മനുഷ്യന്റെ സ്വത്തിനെയോ ജീവനെയോ വിലമതിക്കുന്നില്ല. മരണപ്പെട്ട് കിടക്കുന്ന മനുഷ്യന്റെ മൃതദേഹത്തിന്റെ ഭാഗങ്ങൾ പോലും കീറി മുറിക്കപ്പെടുന്ന അല്ലെ വികൃതമാക്കുന്ന പ്രവൃത്തികൾ ചെയ്യുന്നുണ്ട് എന്ന് പോലും വ്യത്യസ്ത മീഡിയകൾ റിപ്പോർട്ട് ചെയ്ത കാര്യം അദ്ദേഹം പരാമർശിക്കുന്നു. ഇങ്ങനെ പോകുന്നു അദ്ദേഹത്തിന്റെ വിഷയകാര്യങ്ങൾ. ഉസ്മാനിയ കാലഘട്ടത്തിന് ശേഷം ഇസ്രായേൽ ഓരോ പ്രദേശത്തിന്റെ ഭാഗങ്ങൾ പിടിച്ചെടുത്ത് പിടിച്ചെടുത്തുകൊണ്ടാണ് പാലസ്തീൻ എന്ന് പറയുന്ന പ്രദേശത്തെ കീഴടക്കിയത് എന്നുള്ളതിനാൽ ഈ ഉസ്മാനിയ കാലഘട്ടത്തിന്റെ പുനരാവിഷ്കരണം ഉണ്ടായി അവർ പുനർജനിക്കേണ്ട ഒരു സ്ഥിതിവിശേഷം ഉണ്ട് എന്നുള്ളതും പിടിച്ചെടുക്കപ്പെട്ട ഭൂപ്രദേശം അത്ര തന്നെ പാലസ്തീന് അവകാശമുള്ളതാണ് എന്നതിനാൽ ആ ഭൂപ്രദേശത്തോട് കൂടി കൂട്ടിച്ചേർത്ത് നൽകുക എന്നുള്ളത് നമ്മുടെയൊക്കെ അനിവാര്യമായിരിക്കുന്ന കാര്യമാണ് എന്നുകൂടി അദ്ദേഹം പറയുന്നു. തുർക്കിയുടെ പരാജയം ഖിലാഫത്ത് പ്രക്ഷോഭ കാലത്ത് അല്ലെങ്കിൽ ഖിലാഫത്തിന്റെ കാലഘട്ടത്തിലുള്ള തുർക്കിയുടെ പരാജയം, ഉസ്മാനിയ കാലഘട്ടത്തിന്റെ പരാജയമാണ് അദ്ദേഹം പരാമർശിച്ചത്. അപ്പോ ചരിത്രപരമായ രീതിയിൽ ഇന്നലകളിൽ കഴിഞ്ഞു പോയിരിക്കുന്ന സംഭവത്തെ പരാമർശിച്ചുകൊണ്ട് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെയും അതിന്റെ സൈനിക സംവിധാനത്തെയും സർക്കാരിനെയും രൂക്ഷമായ രീതിയിൽ എതിർക്കപ്പെടുന്ന ഒരു സംഭവം തുർക്കിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. ഏറെക്കുറെ ഇസ്രായേലുമായിട്ട് നയവ നയതന്ത്ര ബന്ധം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന രാജ്യങ്ങളുടെ പേരിൽ Turky ഉണ്ടായിരുന്നു മുമ്പ് കാലത്തൊക്കെ. അവർ തമ്മിൽ നല്ല ബന്ധങ്ങളുണ്ടായി, പോക്ക് വരവ് കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
എന്നാൽ പലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഇത്ര ഒക്ടോബർ ഏഴിന് ശേഷമാണ് തുർക്കിയും ഇസ്രായേലും തമ്മിൽ ഉടയുന്നത്, നിലപാടുകൾ കർശനമാക്കുന്നത്, അഭിപ്രായങ്ങൾ കൃത്യവും വ്യക്തമായ രീതിയിൽ പറയുന്നിടത്തേക്ക് കാര്യങ്ങൾ പോകുന്നത് ഈ ഒരു സാഹചര്യത്തിലാണ്. അപ്പൊ അതുകൊണ്ടാണ് അവർ പറഞ്ഞത്, ബ്രിട്ടന്റെ കാലഘട്ടം, ബ്രിട്ടന് ആധിപത്യമുണ്ടായ കാലഘട്ടം, ആ കാലഘട്ടത്തോടനുബന്ധിച്ച് ചെറിയൊരു പ്രദേശം ഇസ്രായേലിന് ജീവിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ജൂത വിഭാഗത്തിന് ജീവിക്കാൻ വേണ്ടി അനുവദിച്ചു. ജർമ്മൻ ദേശത്തിൽ നിന്ന് ജൂതന്മാരെ കുടിയൊഴിപ്പിച്ചപ്പോ അല്ല കൂട്ട കൂട്ടത്തോടു കൂടി നാടുവിടാൻ വേണ്ടി പറഞ്ഞ ആ സമയത്ത് യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ചുറ്റിക്കറങ്ങി കറങ്ങി അവരെ എവിടെ എത്തുന്നു? പാലസ്തീന്റെ ഭൂപ്രദേശമായിരിക്കുന്ന ഗസയുടെ ഭാഗങ്ങളിലും വെസ്റ്റ് ബാങ്കിന്റെ ഭാഗങ്ങളിലും എത്തുന്നു. അവർക്ക് അവരെ അഭയം നൽകുന്നു. അവർക്ക് ബ്രിട്ടന്റെ കൈവശത്തിലുണ്ടായിരുന്ന ചെറിയൊരു ഭൂപ്രദേശം അവർക്ക് വിട്ടു നൽകുകയും ചെയ്യുന്നു. അത് കരാർ വ്യവസ്ഥ പ്രകാരമാണ് നൽകുന്നത്. പാട്ടക്കരാർ വ്യവസ്ഥ പോലെയാണ്. പ്രദേശം എപ്പോഴും ബ്രിട്ടന്റെ കൈവ കൈവശത്തിലാണ്, നിങ്ങൾക്ക് താമസിക്കാൻ അനുമതി. എന്നാൽ അവർ അവിടെ മാത്രം ഉൾക്കൊണ്ട് നിന്നില്ല. പകരം തൊട്ടടുത്ത അതിർത്തി പങ്കിടുന്ന പാലസ്തീന്റെ ഭൂപ്രദേശം ഘട്ടം ഘട്ടമായി പിടിച്ചെടുത്തു. അവരെ എതിർക്കുന്നവരെ ഇല്ലായ്മ ചെയ്തു. അവരുടെ അത്യാധുനികപരമായിരിക്കുന്ന ആയുധങ്ങൾ ബ്രിട്ടനും അമേരിക്കയും ഇസ്രായേലുകൾക്ക് നൽകി. പാലസ്തീനികളെ സംബന്ധിച്ചിടത്തോളം അത് രാജ്യമല്ലാത്ത രാജ്യം എന്ന നിലക്ക് അവർക്കങ്ങനെ പ്രതിരോധിക്കാനൊന്നും സാധിക്കാതെ അവർ ഉൾവലിയ തുടങ്ങി. ഉൾവലിഞ്ഞ പ്രദേശത്തേക്കും വ്യത്യസ്ത കാലഘട്ടങ്ങളിൽ ഇസ്രായേലിന്റെ ജൂത വിഭാഗം കടന്നു കയറി. അതിന് ലോക പിന്തുണ നൽകി, സൈനിക ശക്തികൾ പിന്തുണ നൽകി. അങ്ങനെ പ്രദേശങ്ങൾ കൂട്ടിപ്പിടിച്ച് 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 തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ അവർ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം സ്ഥാപിച്ചു. ബ്രിട്ടൻ ആദ്യം പിന്തുണ നൽകി, പിന്നീട് അമേരിക്ക പിന്തുണ നൽകി, പിന്നെ ഐക്യരാഷ്ട്രസഭ മൊത്തത്തിൽ പിന്തുണ നൽകി. അങ്ങനെ ഇസ്രായേൽ രാജ്യമുണ്ടായി, ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യം ഇല്ലാതാവുകയും ചെയ്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്ന് തുർക്കിയുടെ പ്രസിഡന്റ് ഉർദുഗാൻ പറയുന്ന കാര്യങ്ങൾ അത് തന്നെയാണ്. ഉസ്മാനിയ കാലഘട്ടത്തിന് ശേഷമുള്ള അതിക്രൂരവും ഭയാനകരമായിരിക്കുന്ന പ്രവൃത്തിയാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ പാലസ്തീനുകളോട് ചെയ്തത്. അവിടെ ഭൂപ്രദേശം കടന്നു പിടിച്ചുകൊണ്ട് അവരെ ഇല്ലാതാക്കുകയും ക്രൂരമായിരിക്കുന്ന പീഡനത്തിന് വിധേയമാക്കുകയും ചെയ്യുന്ന രീതിയിൽ അങ്ങനെ പാലസ്തീനുകൾ അന്ന് മുതൽ പ്രയാസം അനുഭവിക്കുന്നു. ദുരിതവും ദുരിതക്കയവുമായിട്ട് അവർ ജീവിച്ചു പോരുകയാണ്. തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിന് ശേഷം പത്ത് എഴുപത്തഞ്ച് എൺപത് വർഷത്തോളം അവിടെ ജനിച്ചു വരുന്ന ഓരോ തലമുറയും ഇസ്രായേലിന്റെ ക്രൂരപീഡനത്തിന് വിധേയമായതാണ് എന്ന തരത്തിലാണ് അദ്ദേഹം ആ കാര്യത്തെക്കുറിച്ചുള്ള പരാമർശങ്ങൾ നടത്തുന്നത്. പിന്നീട് തൊള്ളായിരത്തി അറുപത്തി ഏഴിനെ കുറിച്ചുള്ള ഒരു പരാമർശം കൂടി അതിന്റെ കൂടെ വരുന്ന തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ നടന്നിരിക്കുന്ന യുദ്ധം, ആ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പരാമർശം എന്ന് പറയുന്നത്, യുദ്ധത്തിൽ അറബ് രാജ്യങ്ങൾ പരാജയപ്പെട്ടു. ആറോളം രാജ്യങ്ങളാണ് അന്ന് യുദ്ധത്തിൽ പങ്കാളിത്തം വഹിച്ചത്. അതിൽ Egypt, Syria, Lebanon, Jordan, Iraq, Iran അടങ്ങുന്ന ആറോളം രാജ്യങ്ങൾ. ഒറ്റുകാരുടെ ശക്തമായിരിക്കുന്ന ബലത്തിന്റെ കാരണത്താൽ യുദ്ധം തുടങ്ങുന്നതിന് മുൻപ് തന്നെ യുദ്ധം തുടങ്ങി ഇസ്രായേൽ അറബ് രാജ്യത്തെ സൈനികരെ പരാജയപ്പെടുത്തുകയും ഞെട്ടിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ഒറ്റുകാർ യുദ്ധമുഖത്തുണ്ടാവുമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഇതിന്റെ ഇടയിൽ തന്നെ പ്രസക്തമായിട്ട് ചോദിച്ചിരുന്നു. അത് പറയുന്നതൊക്കെ സത്യം ഉണ്ടോ, അതല്ലെങ്കിൽ ശക്തി ശക്തമായിരിക്കുന്ന പോരാട്ടം കൊണ്ട് തന്നെയല്ലേ ഇസ്രായേൽ പരാജയപ്പെടുത്തിയത് എന്നുള്ള ചോദ്യത്തിനൊക്കെ ഇന്ന് നൽകുന്ന ഏറ്റവും വളരെ ലളിതമായിരിക്കുന്ന ഉത്തരം എന്ന് പറയുന്നത്, ഇറാന്റെ അകത്ത് വെച്ച് ഹമാസിന്റെ നേതാവിനെ കൊലപ്പെടുത്തിയത് ഒറ്റ ആണ് എന്ന് തെളിയുകയും ചില സൈനിക കമാൻഡറെ ഇറാന്റെ സർക്കാർ അറസ്റ്റ് ചെയ്യുകയും ചെയ്തതോടുകൂടിയാണ് സൈനികർക്കിടയിലും സൈനികർക്കകത്തും യുദ്ധമുഖത്തും ഒറ്റുകാരുണ്ട് എന്ന് കൃത്യമായി തെളിഞ്ഞിരിക്കുകയാണ്. ഏറ്റവും സുരക്ഷിതമായിരിക്കുന്ന ഇറാന്റെ ഏറ്റവും സുരക്ഷിതമായിരിക്കുന്ന വി ഐ പി മേഖലയിൽ, സൈനിക കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്ന മേഖലയിലാണ് ഹമാസിന്റെ നേതാവിനെ സുരക്ഷിത സ്ഥാനത്ത് എന്ന തരത്തിൽ അവിടെ താമസിപ്പിച്ചത്. അദ്ദേഹം താമസിച്ച ബിൽഡിങ്ങിൽ അദ്ദേഹം ഉറങ്ങുന്ന റൂമിന്റെ നമ്പർ പോലും ചോർന്നു പോയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും സൈനികരിൽപ്പെട്ട ആളുകൾ ചോർത്തി കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. സമാനമായിരിക്കുന്ന സാഹചര്യം തന്നെയാണ് തൊള്ളായിരത്തി അറുപത്തി ഏഴ് യുദ്ധമുഖത്ത് ഈജിപ്തിന്റെ അതിർത്തിയിൽ ഈ യുദ്ധത്തിന് വേണ്ടി തയ്യാറെടുക്കുന്ന സൈനികർ അവർ യുദ്ധം തുടങ്ങുന്നത് പതിനൊന്ന് മണിക്കാണ് എന്നുള്ള വിവരം പോലും ചോർന്നു പോയിരിക്കുന്നു. അതുകൊണ്ട് എട്ട് മണിക്ക് തന്നെ യുദ്ധത്തിന് സൈനികർ തയ്യാറാകുന്നതിന്റെ മണിക്കൂറുകൾക്ക് മുമ്പ് അതിശക്തമായിരിക്കുന്ന യുദ്ധവിമാനങ്ങൾ വന്നുകൊണ്ട് ആ സൈനിക മേഖലയെ ബോംബിട്ട് തകർക്കുന്നു. സൈനികരും സൈനിക ടാങ്കുകളും കവചിത വാഹനങ്ങളും യുദ്ധവിമാനങ്ങളും തകർന്നടിയുന്നു ഒന്ന് ഒന്നര മണിക്കൂറിന്റെ ഇടയിൽ. അപ്പോൾ ആദ്യത്തെ അറ്റാക്ക് തന്നെ യഥാർത്ഥത്തിൽ പകച്ചുപോയി അറബ് രാജ്യങ്ങളിൽ. നടന്ന സംഭവം എന്ന് പറയുന്നത് എന്താണ്? ഒറ്റ നൽകി എന്നുള്ളതാണ്. ഒറ്റ കൊടുത്തു, ഇസ്രായേൽ ഒറ്റ കൊടുത്തു. അതില് അമേരിക്കയുടെ അമേരിക്കയുടെ ആളുകളും ഈ ഇസ്രാ ഇസ്രായേലുമായിട്ട് സഹകരിക്കുന്ന മറ്റുള്ള അറബ് രാജ്യങ്ങളിലെ സൈനികരും ഉണ്ടോ എന്നൊക്കെയാണ് അന്ന് തന്നെ സംശയത്തോട് സംശയത്തിന്റെ നിലയിലുണ്ടായിരുന്നത്. ചില ഫ്രാൻസിന്റെ ആളുകളും ഒക്കെ ഉണ്ട് എന്ന് പറയുന്നു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷമാണ് ഇത് ഒറ്റാണ് എന്നുള്ളതും ഇങ്ങനെയൊക്കെയാണ് സംഭവം നടന്നത് എന്നുള്ളതിന്റെ വിവരങ്ങൾ യഥാർത്ഥത്തിൽ യുദ്ധമുഖത്തുണ്ടായിരിക്കുന്ന ഈജിപ്തും സിറിയ അടക്കമുള്ള രാജ്യങ്ങൾ തന്നെ അറിയുന്നത്. അതിന് കൃത്യമായിരിക്കുന്ന ഒരു ഉദാഹരണമായിട്ട് തന്നെയാണ് ഇപ്പോൾ ഇറാനിൽ നടന്ന വെടിവെപ്പുമായി ബന്ധപ്പെട്ട അല്ലെ സ്ഫോടനവുമായിട്ട് ബന്ധപ്പെട്ട ഹമാസ് നേതാവ് കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട കാര്യത്തെ പരാമർശിച്ചുകൊണ്ട് പറയുന്നത്. അപ്പൊ ഏതായിരുന്നാലും തുർക്കിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം അതികണിശമായിരിക്കുന്ന അല്ലെങ്കിൽ വളരെ അന്താരാഷ്ട്ര മേഖലയിൽ ചർച്ച ചെയ്യുന്ന ഒരു വിഷയത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അറബ് രാജ്യങ്ങൾ എന്തെങ്കിലും എന്തെങ്കിലും പ്രതികരണം നടത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ നിലവിലെ പ്രതികരണങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. ഐക്യപ്പെടുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. ഇത് പലസ്തീനെ മാത്രം ബാധിക്കുന്ന വിഷയമല്ല. തൊട്ടടുത്ത ദിവസം ഇത് അറബ് മേഖലയെ കൂടി ബാധിക്കും എന്ന് യഥാർത്ഥത്തിൽ തുർക്കിയുടെ പ്രസിഡന്റ് റജബ് തയ്യിബ് ഉർദുഗാൻ പറഞ്ഞു വെക്കുകയാണ്.